കഴിഞ്ഞ ദിവസം നടന്ന മുംബൈ പഞ്ചാബ് രണ്ടാം ക്വാളിഫയർ മത്സരം മഴ മൂലം രണ്ട് മണിക്കൂർ ലേറ്റായാണ് ആരംഭിച്ചത്. അതിനുശേഷം മഴ എത്താഞ്ഞത് മൂലം മത്സരം പൂർത്തിയാക്കാൻ സാധിച്ചു. ജൂൺ മൂന്നിന് നടക്കുന്ന ഫൈനലും ഇതേ വേദിയിൽ തന്നെയാണ്. അഹമ്മദാബാദിൽ ജൂൺ മൂന്നിന് വൈകുന്നേരം മഴയുടെ പ്രവചനമുണ്ട്. ഗ്രൗണ്ടിലെ ഡ്രെയിനേജ് സംവിധാനം മികച്ചതായതിനാൽ മഴ തോർന്ന് അധികം താമസിക്കാതെ തന്നെ മത്സരം ആരംഭിക്കാൻ കഴിയും. ഫൈനൽ മത്സരമായതിനാൽ സാധാരണ മാച്ചിനേക്കാൾ രണ്ട് മണിക്കൂർ അധിക സമയം മത്സരം നടത്താൻ നൽകും. എന്നാൽ ഈ സമയത്ത് മഴയാണെങ്കിൽ ഫൈനൽ മത്സരം റിസർവ് ദിനമായ ജൂൺ നാലിലേക്ക് മാറ്റും. ജൂൺ നാലിനും മത്സരം നടക്കാതെ വന്നാൽ പണിയാകുന്നത് ബംഗളൂരുവിനാണ്. വിരാട് കോഹ്ലിയുടെ ടീമിന്റെ കന്നി കിരീട സ്വപ്നത്തിന് വെല്ലുവിളിയാകുന്ന അവസ്ഥ വരും. കാരണം പോയിന്റ് ടേബിളിൽ ഒന്നാമത് പഞ്ചാബാണ്. ആർ സി ബിക്കും പഞ്ചാബിനും പത്തൊമ്പത് പോയിന്റ് വീതമാണെങ്കിലും നെറ്റ് റൺ റേറ്റിലെ പോയിന്റ് സീറോ സെവൻ വണ്ണിന്റെ വ്യത്യാസത്തിൽ പഞ്ചാബ് ഒന്നാം സ്ഥാനത്താണുള്ളത്. അതുകൊണ്ട് തന്നെ മത്സരം ഉപേക്ഷിച്ചാൽ പഞ്ചാബ് കിരീടം ചൂടും. ഇനി മത്സരം നടക്കുകയാണെങ്കിൽ ആർ സി ബി കിരീടം ചൂടാനാണ് സാധ്യത.